Jungle. Audio Jungle.
Press ക്ലബിന്റെ പ്രസിഡന്റ് പ്രിയപ്പെട്ട VR Praveen, അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്ന കേരളത്തിന്റെ ആദരണീയനായ സാംസ്കാരിക മന്ത്രി ശ്രീ
തൂലിക പടവാളാക്കിയ ആൾ എന്ന് ഏതെങ്കിലും പത്രാധിപരെ വിശേഷിപ്പിക്കാമെങ്കിൽ അത് സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള തന്നെയാണ്. നമ്മുടെ സമൂഹത്തിലെ തിന്മകൾക്കെതിരായി മുഖം നോക്കാതെ പ്രതികരിച്ച രാമകൃഷ്ണപിള്ള പത്രത്തിന്റെ ശക്തി എന്തെന്ന് സമൂഹത്തെ ബോധ്യപ്പെടുത്തുകയാണ് ചെയ്തത്. അദ്ദേഹം മാധ്യമ പ്രവർത്തനത്തിൽ ഉയർത്തിപ്പിടിച്ച മൂല്യങ്ങൾ വർത്തമാന കാലഘട്ടത്തിൽ വളരെ പ്രസക്തമാണ് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുക. സമൂഹത്തോടുള്ള ഉത്തരവാദിത്വവും പ്രതിബദ്ധതയും വിളിച്ചോതുന്ന വാർത്തകളും അവയ്ക്ക് പിന്നിലെ കരുത്തുറ്റ മാധ്യമ പ്രവർത്തകരുമാണ് നമുക്ക് ഏറ്റവും ഇന്ന് അത്യന്താപേക്ഷിതമായിട്ടുള്ളത്. മാധ്യമം ജനാധിപത്യത്തിന്റെ നാലാം തൂണാണ് എന്ന് പറയുന്നത് അതിന്റെ വെളിച്ചത്തിലാണ്. നമ്മുടെ സമൂഹത്തിൽ മാധ്യമങ്ങൾക്ക് നിർണായകമായ സ്വാധീനമാണുള്ളത്. സത്യസന്ധവും കൃത്യവുമായ വാർത്തകൾ അവതരിപ്പിക്കാനുള്ള ധാർമ്മിക ബാധ്യത മാധ്യമ പ്രവർത്തകർക്കും മാധ്യമങ്ങൾക്കും ഉണ്ടാകണം.
ജലസ്രോതസ്സിന്റെ വഴിയില്ലേ, ആ വഴി നമ്മൾ വേർതിരിച്ചു വിട്ടാൽ രാജ്യത്താകെ വെള്ളം കിട്ടും, എല്ലാ സ്ഥലത്തും കൃഷിപ്പണി നടത്താമെന്ന് നെഹ്റു അതേക്കുറിച്ച് ആദ്യമായി ചർച്ച ചെയ്തത് പത്രപ്രവർത്തകരുമായിട്ടാണ്. പത്രപ്രവർത്തകർ പറഞ്ഞു, അപകടത്തിലേക്ക് പോകരുത്, അത് നമ്മുടെ രാജ്യത്തിന് ഏറ്റവും വലിയ ദ്രോഹമായിരിക്കുമെന്ന് പറഞ്ഞു. അത് ഒരു ചെറിയ കാര്യമല്ല. അപ്പൊ നമ്മുടെ രാജ്യത്തിന്റെ ചരിത്രത്തെ തന്നെ മാറ്റിമറിക്കാൻ പറ്റിയ ഒരുപാട് തീരുമാനമെടുക്കാൻ കഴിഞ്ഞ പത്രപ്രവർത്തകരാണ് നമ്മുടെ രാജ്യത്തിന്റെ അഭിമാനം. അതിന്നും തുടർന്നുകൊണ്ടിരിക്കുക. നമ്മുടെ രാജ്യത്തിന്നും അത് തുടരുന്നു, നിർഭയമായ പത്രപ്രവർത്തനം. എന്നാൽ ആ പത്രപ്രവർത്തനത്തിന് നിർഭയത്വം നൽകാൻ ഇപ്പൊ കഴിയുന്നുണ്ടോ? പലപ്പോഴും ഇല്ല. അതൊരു സത്യം മാത്രമാണ്. പത്രപ്രവർത്തകർക്ക് പറയാനുള്ള സ്വാതന്ത്ര്യം കൊടുക്കുക എന്ന് പറഞ്ഞാൽ ജനാധിപത്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അത് ചെയ്യാൻ വേണ്ടി മെനക്കെടാത്ത പല ഭരണാധികാരികളും അവർക്കൊക്കെ പത്രപ്രവർത്തകനെന്ന് പറഞ്ഞാൽ എപ്പോഴും അവർക്ക് ശത്രുപക്ഷത്താണ്.
ഉദ്ഘാടകൻ ബഹുമാനായ മന്ത്രി സജി ചെറിയാൻ, വേദിയിലുള്ള ബഹുമാനായ എം ടി കിരൺ അവറുകൾ, എം വിജയകുമാർ അവറുകൾ, K P Mohanan sir, Malayinkeezhu Gopalakrishnan sir, press club president Shri Praveen, Shri press club secretary Radhakrishnan, Shri Vijeesh, ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള മാധ്യമ സുഹൃത്തുക്കളെ, അധ്യക്ഷൻ പറഞ്ഞതുപോലെ ദീർഘമായ ഒരു ആശംസാ പ്രസംഗത്തിന് ഞാൻ മുതിരുന്നില്ല. നമുക്കറിയാം, ഈ നമ്മുടെ ഭരണവർഗ
സ്മരണ തുടികൊട്ടി നിൽക്കുന്ന പ്രദേശമാണിത്. അദ്ദേഹം എത്രയോ പ്രാവശ്യം നടന്നു പോയിട്ടുള്ള, കാരണം അദ്ദേഹം നിയമം പഠിച്ചത് ഇപ്പോഴത്തെ സ്കൂൾ ഓഫ് ആർട്സ് എന്ന് പറയുന്ന ആ കെട്ടിടത്തിന്റെ മുകളിലാണെന്ന് ലോ കോളേജ് ഇട്ടിരുന്നത്, അവിടെയാണ് പഠിച്ചത്. പിന്നെ ഈ നമ്മുടെ മുമ്പ് കാണുന്ന രക്തസാക്ഷി മണ്ഡപം, ഇദ്ദേഹത്തിന്റെ പ്രതിമ അനാച്ഛാദന ഇന്ത്യൻ രാഷ്ട്രപതി രാജേന്ദ്ര പ്രസാദാണ് ഇവിടെ വെച്ച് ഈ രക്തസാക്ഷി മണ്ഡപം അതിന്റെ അടുത്ത ദിവസം പ്രതിമയുടെ അനാച്ഛാദനത്തിന്റെ പിറ്റേ ദിവസം ഉദ്ഘാടനം ചെയ്തത്. അന്ന് തന്നെയാണ് സ്വദേശാഭിമാനിയുടെ പ്രസ് രാജഭരണം കണ്ടുകിട്ടി പൂജപ്പുര ജയിലിലിട്ടിരുന്ന പ്രസ് അന്ന് രാജേന്ദ്ര പ്രസാദ്, ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് വക്കം മൗലവി, അദ്ദേഹമാണ് അതിന്റെ ഉടമസ്ഥൻ, അവരെ ഏൽപ്പിച്ചു. അങ്ങനെ ഒരുപാട് സ്മരണകൾ ജ്വലിച്ചു നിൽക്കുന്ന ഈ സ്ഥലത്ത് ഇങ്ങനെ ഒരു മീറ്റിംഗിൽ പങ്കെടുക്കാൻ പ്രസ് ക്ലബ്ബ് നൽകിയ ഇതിന് നന്ദി പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
ബഹുമാന്യരെ, പ്രിയപ്പെട്ടവരെ, ഭയകൗടില്യ ലോഭങ്ങൾ വളർക്കില്ലൊരു നാടിനെ എന്ന് എഴുതുക മാത്രമല്ല, പ്രവർത്തിക്കുകയും ജീവിക്കുകയും ചെയ്ത സ്വദേശാഭിമാനിയുടെ അനുസ്മരണത്തിന്, അദ്ദേഹത്തിന്റെ ഓർമ്മ പുതുക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ എല്ലാവരും ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. സ്വദേശാഭിമാനി ഉയർത്തിയ ആശയങ്ങൾ ഒരുപക്ഷെ അന്നത്തെക്കാളും കൂടുതൽ പ്രസക്തമായ കാലത്താണ് നമ്മൾ നിൽക്കുന്നത്. കാരണം മാധ്യമ സ്വാതന്ത്ര്യം മാത്രമല്ല, ജനാധിപത്യ മൂല്യങ്ങൾ പോലും പല രൂപത്തിൽ വെല്ലുവിളിക്കപ്പെടുന്ന കാലത്തോടെയാണ് നമ്മൾ കടന്നുപോകുന്നത്. മാധ്യമ പ്രവർത്തനം ആൾക്കൂട്ടങ്ങളിൽ നിന്നും അധികാര കേന്ദ്രങ്ങളിൽ നിന്നും വെല്ലുവിളി നേരിട്ടുകൊണ്ടിരിക്കുന്നു. മാധ്യമ പ്രവർത്തകർ അതിജീവനത്തിന്റെ വെല്ലുവിളികൾ നേരിടുന്നു.
നമസ്കാരം. ലോകം ഉണ്ടായതിനു ശേഷം എത്രയോ ചക്രവർത്തിമാരും മഹാരാജാക്കന്മാരും രാജാക്കന്മാരും നാടുവാഴികളും ഉണ്ടായിട്ടുണ്ട്.
ജനങ്ങളെ സ്നേഹിച്ചവരും ജനങ്ങളെ ദ്രോഹിച്ചവരും അവരിൽ പെടുന്നു. എന്നാൽ ലോകത്തിലെ ചക്രവർത്തിമാരുടെയും രാജാക്കന്മാരുടെയും വാഴ്ചക്കെതിരെ മനുഷ്യരാശിയിൽ ഏറ്റവുമേറെ ഉജ്ജ്വലമായി മുഴങ്ങിക്കേട്ട വാക്കുകൾ സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയുടേതാണ്. അദ്ദേഹം എഴുതി മുഖപ്രസംഗത്തിൽ, നായ്ക്കൾക്കിടയിൽ നിന്ന് ഒരു നായയെ തിരഞ്ഞെടുത്ത് നായകളുടെ രാജാവാക്കുമോ? ആനകളുടെ ഇടയിൽ നിന്ന് ഒരാനയെ തിരഞ്ഞെടുത്ത് ആനകളുടെ രാജാവാക്കുമോ? ഇല്ല. അതുപോലെ മനുഷ്യർക്കിടയിൽ നിന്ന് ഒരാളെയോ അല്ലെങ്കിൽ കുറച്ചുപേരെയോ തിരഞ്ഞെടുത്ത് രാജാക്കന്മാരാക്കുന്ന സമ്പ്രദായമല്ല ജനാധിപത്യം.